തളർന്ന കൈകളെ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകൾ ഉറപ്പിച്ചിടുവിൻ. തളർന്ന കൈകളെ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകൾ ഉറപ്പിച്ചിടുവിൻ. ഭീതിയുള്ളോരേ ധൈര്യപ്പെട്ടിടുവിൻ, ഭീതിയുള്ളോരേ ധൈര്യപ്പെട്ടിടുവിൻ. ദൈവത്തിന്റെ പ്രതിഫലം അടുത്തു വരുന്നതാ, ദൈവത്തിന്റെ പ്രതിഫലം അടുത്തു വരുന്നതാ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദാരിദ്ര്യത്തോടുള്ള ക്രൈസ്തവ പ്രതികരണം എന്തായിരിക്കണം? ദരിദ്രന് കരം നൽകി അവൻ്റെ അവസ്ഥയിൽ നിന്ന് ഉയർത്തണമെന്ന് ആദ്യമായി നമ്മെ പഠിപ്പിച്ചത് യേശുക്രിസ്തുവാണ്. സ്വർഗമഹത്വം വിട്ട് ദരിദ്രനോട് സമനായി ഒരു ദരിദ്രനായി ഭൂമിയിലേക്ക് വന്ന യേശു, രണ്ട് കൊരിന്ത്യർ എട്ടിൻ്റെ ഒൻപത്. ദാരിദ്ര്യത്തോടും ദരിദ്രന്മാരോടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് തൻ്റെ ശുശ്രൂഷയ്ക്ക് തുടക്കം കുറിച്ചത്. നസറത്തിൽ തന്നെ ആദ്യം ചെയ്ത പ്രസംഗത്തിൽ പറഞ്ഞത്, ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിക്കുവാൻ പിതാവിനെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ലൂക്കോസ് നാലിൻ്റെ പതിനെട്ട്. വരുവാനുള്ളവൻ നീയാണോ എന്നന്വേഷിച്ചുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ തൻ്റെ ശിഷ്യന്മാരെ യേശുവിൻ്റെ അടുക്കൽ അയച്ചപ്പോൾ യേശു പറഞ്ഞത്, നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും പോയി യോഹന്നാനോട് പറയുക. കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരായിത്തീരുന്നു, ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിക്കുന്നു. മത്തായി പതിനൊന്ന് നാല് അഞ്ച്. സമൂഹം അറുപ്പുള്ളവരായി കണ്ടിരുന്ന ഈ വിധത്തിലുള്ളവർക്ക് ശാരീരിക സൗഖ്യവും സാമൂഹ്യ സൗഖ്യവും നൽകിക്കൊണ്ട് അവരെ സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയാണ് കർത്താവ് ചെയ്തത്. വേദപുസ്തകത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമായി ദരിദ്രന്മാരെക്കുറിച്ച് അനേക പരാമർശങ്ങൾ ഉണ്ട്. ദൈവം എപ്പോഴും ഈ കൂട്ടർക്ക് വേണ്ടി കരുതലുള്ളവനായും കരുണയുള്ളവനായും പ്രവർത്തിക്കുന്നു. ഇവരെ സംരക്ഷിക്കണമെന്നും വിടുവിക്കണമെന്നും ദൈവം ആഹ്വാനം നൽകുന്നു. ദരിദ്രർക്കെതിരായി ഉണ്ടായ അടിച്ചമർത്തലിനോടും ചൂഷണത്തോടും ശക്തമായി പ്രതികരിച്ചൊരു പ്രവാചകനാണ് ആമോസ്. എളിയവനു വേണ്ടി ശബ്ദിക്കുന്ന ഒരു പ്രവാചക പുസ്തകമാണ് ആമോസിൻ്റെ പുസ്തകം. ദരിദ്രന്മാരെ വിഴുങ്ങുകയും ദേശത്തിലെ സാധുക്കളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നവരുടെ പ്രവൃത്തി ഒരിക്കലും ദൈവം മറക്കില്ല എന്നാണ് ആമോസ് എട്ട് ആറിൽ പറയുന്നത്. ദരിദ്രനെ പരിഹസിക്കുന്നവൻ അവൻ്റെ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു, ദരിദ്രനോട് കൃപ കാണിക്കുന്നവൻ സൃഷ്ടാവിനെ ബഹുമാനിക്കുന്നു. സദൃശവാക്യം പതിനാല് മുപ്പത്തിയൊന്ന്.
സദൃശ്യം പത്തൊൻപത് പതിനേഴിൽ പറയുന്നത്, എളിയവനോട് കൃപ കാട്ടുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു. സങ്കീർത്തനം നാൽപ്പത്തിയൊന്ന് ഒന്ന്, എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ താങ്ങുന്നു. വിശ്വാസ സമൂഹം വളരെ പ്രാധാന്യം നൽകുന്ന ഒന്നാണ് ഉപവാസവും പ്രാർത്ഥനയും. യെശയ്യാ ഉപവാസത്തെക്കുറിച്ച് പറയുന്നത്, വിശപ്പുള്ളവന് അപ്പം നുറുക്കി കൊടുക്കുന്നതും അലഞ്ഞു നടക്കുന്ന സാധുക്കളെ വീട്ടിൽ ചേർത്ത് കൊള്ളുന്നതും നഗ്നനെ കണ്ടാൽ അവനെ ഉടുപ്പിക്കുന്നതുമാണ് യഹോവയ്ക്ക് ഇഷ്ടമുള്ള ഉപവാസം. യെശയ്യാവ് അൻപത്തിയെട്ടിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ. ഇവ ചെയ്യാതെ നാൽപ്പത് ദിവസത്തെ ഉപവാസ ഉപവാസ പ്രാർത്ഥനയും നടത്തി ആഴ്ചയിൽ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും ഉപവസിച്ചാലും യാതൊരു പ്രയോജനവും ഇല്ല എന്ന് മനസ്സിലാക്കണം. ദശാംശത്തെക്കുറിച്ചുള്ള ഉപദേശത്തിലും ഇത് വ്യക്തമാണ്. ദശാംശം കൊണ്ടുവന്ന് അനാഥർക്കും വിധവാർക്കും പരദേശിക്കും ലേവ്യനും നൽകി അവരെ തൃപ്തരാക്കണമെന്ന ദൈവത്തിൻ്റെ കൽപ്പന. ആവർത്തനം പതിനാല് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത്. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയൊന്ന് ആറ് മുതൽ പന്ത്രണ്ട് വാക്യങ്ങളിൽ ഹിസ്കിയ രാജാവിൻ്റെ കാലത്ത് നടന്ന ദശാംശ ശേഖരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആലയത്തിലേക്ക് ദശാംശമായി ധാരാളം ധാന്യങ്ങൾ എത്തുകയും അവയെ കൂമ്പാരമായി കൂട്ടുകയും ചെയ്തു. അവ ദരിദ്രന് വീതിച്ചു കൊടുത്തിട്ട് മിച്ചം വന്നവയെ അറകൾ ഉണ്ടാക്കി, സ്റ്റോർ റൂം ഉണ്ടാക്കി അവയിൽ സൂക്ഷിച്ചു. അവയുടെ ചുമതല വിശ്വസ്തന്മാരെ ഏൽപ്പിച്ചു. തുടർന്ന് ദരിദ്രന്മാർക്ക് കാലാകാലം അവ വീതിച്ചു നൽകുവാൻ ചുമതലയും അവർക്ക് കൊടുത്തു. ആലയത്തിലെ ഈ അറകളിൽ ഒരിക്കലും ആഹാരം കുറവ് വന്നതുമില്ല. ആലയത്തിൽ ആഹാരമുണ്ടാകുവാൻ വേണ്ടിയാണ് ദശാംശം മുഴുവൻ ദേവാലയത്തിൽ കൊണ്ടുവരുവാൻ പറഞ്ഞത്. മലാഖി മൂന്നിൻ്റെ പത്ത്. ആഹാരം ആർക്കാണ്? ആഹാരം ആഹാരമില്ലാത്തവനാണ്. അതായത് ആലയത്തിൽ ദശാംശം കൊണ്ടുവന്ന് അത് ആഹാരമായി ആഹാരമില്ലാത്തവന് വീതിച്ചു കൊടുക്കണം. ആലയങ്ങളെല്ലാം ദരിദ്രന് ആഹാരം നൽകുന്ന അൾത്താരകളായി മാറണം. അതിനു പകരം ദേവാലയത്തിൽ ലഭിക്കുന്ന ദശാംശം എന്തിനു വേണ്ടിയാണ് നാം ചിലവഴിക്കുന്നത്? ദരിദ്രർക്കും എളിയവർക്കും അതിൽ നിന്നും ആഹാരത്തിനുള്ളത് നൽകുവാൻ സഭ മനസ്സ് കാണിക്കുന്നുണ്ട്. യേശു പറഞ്ഞ ലാസറിൻ്റെയും ധനവാന്റെയും കഥ പ്രസിദ്ധമാണ്. ധനവാൻ ആഡംബരത്തോടെ സുഖിച്ചു കഴിഞ്ഞപ്പോൾ ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കുകൾ തിന്നുന്ന നായ്ക്കളോടൊപ്പം വിശപ്പടക്കുവാൻ ബന്ധപ്പെടുന്ന ദരിദ്രനായ ലാസർ. ദരിദ്രനായ ലാസറിന് ലഭിച്ച പറുദീസ ദരിദ്ര സമൂഹത്തിനുള്ള പ്രത്യാശയുടെ സന്ദേശം കൂടിയാണ്. ലൂക്കോസ് പതിനാറ് പത്തൊൻപത് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ആദ്യ നൂറ്റാണ്ടിലെ സഭയിൽ ബുദ്ധിമുട്ടുള്ളവർ ആരും ഉണ്ടായിരുന്നില്ല. ദരിദ്രരില്ലാത്ത സഭ, ഉള്ളവർക്കും ഇല്ലാത്തവർക്കും പങ്കിട്ട് കൊടുക്കുന്ന സഭ. പ്രവൃത്തി നാലിന് മുപ്പത്തിനാല്. നിത്യജീവൻ ആഗ്രഹിച്ചു വന്ന യുവാവിനോട് കർത്താവ് പറഞ്ഞത്, നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ള ദരിദ്രർക്ക് വിറ്റ് നിനക്കുള്ള ദരിദ്രർക്ക് കൊടുത്ത് ആ കുറവ് നികത്തണമെന്ന്, എല്ലാവർക്കും സമത്വം വരണമെന്ന ഉപദേശം ഇവിടെ കർത്താവ് നൽകുന്നു.
ഒരു ദരിദ്ര രാജ്യമായ ഇന്ത്യയിൽ നാൽപ്പത് ശതമാനം ജനങ്ങളും ഒരു ദിവസം പത്ത് രൂപ വരുമാനമില്ലാത്തവരാണ്. ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. അതേസമയം ഒരു നേരം പോലും ഭക്ഷണമില്ലാതെ പട്ടിണി മരണം നടക്കുന്ന അനേക സംഭവങ്ങൾ ഇന്ന് വടക്കേ ഇന്ത്യയിൽ ദൃശ്യമാണ്. ഈ തരുണത്തിൽ സഭകളും വിശ്വാസികളും കണ്ണു തുറക്കണം. ദരിദ്രനെ ഓർക്കുവാൻ, അവനോടൊപ്പം നിൽക്കുവാൻ വിശ്വാസി തയ്യാറാകണം. അങ്ങനെയെങ്കിൽ ആദിമസഭയെ പോലെ ദരിദ്രർ ഇല്ലാത്ത സമൂഹമായി തീരുവാൻ നമുക്ക് കഴിയും. കർത്താവേ, നിന്റെ കൽപ്പനയനുസരിച്ച് ദരിദ്രർക്കും എളിയവർക്കും എൻ്റെ കരം തുറന്ന് നൽകുവാനുള്ള മനസ്സ് എനിക്ക് തരണമേ. ആമേൻ.
തളർന്ന കൈകളെ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകൾ ഉറപ്പിച്ചിടുവിൻ. തളർന്ന കൈകളെ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകൾ ഉറപ്പിച്ചിടുവിൻ. ഭീതിയുള്ളോരേ ധൈര്യപ്പെട്ടിടുവിൻ, ഭീതിയുള്ളോരേ ധൈര്യപ്പെട്ടിടുവിൻ. ദൈവത്തിന്റെ പ്രതിഫലം അടുത്തു വരുന്നതാ, ദൈവത്തിന്റെ പ്രതിഫലം അടുത്തു വരുന്നതാ.